കണ്ടാൽ തോന്നും ഈ വെക്കേഷന് നടക്കുന്ന ഏതോ ഒരു എക്സ്പോയിലെ ടോയ്സിന്റെ സ്റ്റാളാണ് എന്നുള്ളത്. എന്നാൽ ഇത് അതല്ല. മലപ്പുറം ജില്ലയിലെ ഒരു എൽ പി സ്കൂളിൽ അഡ്മിഷന് വരുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുള്ള ഗിഫ്റ്റുകളാണ് ഇതൊക്കെ. ഇത് മാത്രല്ല, വേറെയും വെറൈറ്റി കാര്യങ്ങളാണ് ഈ സ്കൂള് കുട്ടികൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത്. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള ആദ്യ അഡ്മിഷനാണ് ഇവിടെ ഈ നടക്കുന്നത്. ഇന്നിവിടെ അഡ്മിഷന് വേണ്ടി വന്നിട്ടുള്ള മുഴുവൻ കുട്ടികൾക്കും അവരുടെ സ്വന്തം പേരെഴുതിയ പെൻസിലാണ് ഇവിടുന്ന് ആദ്യം കൊടുക്കുന്ന സമ്മാനം. ഇത് ശരിക്കും വെറൈറ്റിയാണ്, പുതുമയുള്ളതാണ്. അങ്ങനെ അഡ്മിഷൻ കഴിഞ്ഞ് സ്വന്തം പേരെഴുതിയ പെൻസിൽ കിട്ടിയ ഓരോ വിദ്യാർത്ഥികളും ഇഷ്ട കാർട്ടൂൺ കഥാപാത്രത്തിന്റെ അടുത്ത് വന്നിട്ട് സമ്മാനങ്ങൾ തിരഞ്ഞെടുക്കുകയാണ്.
നന്ദ ടോക്കൺ എടുക്കുകയാണ്. ജിബിനിയുടെ കയ്യിൽ നിന്നും ജിബിനിയുടെ കയ്യിൽ നിന്നും ടോക്കൺ. കൈയടിക്കാം, നമുക്ക് കൈയടിക്കാം.
കിട്ടിയ ടോയ്സ് ഏതാണെന്ന് നോക്കി അതെടുത്ത് ഇഷ്ടപ്പെട്ട മിഠായും വാങ്ങി സന്തോഷത്തോടു കൂടി വീട്ടിലേക്ക് മടങ്ങുന്ന മനോഹരമായ കാഴ്ച.
പ്രിയമുള്ളവരെ, അഡ്മിഷൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഉത്സവമായിട്ടാണ് നമ്മൾ കൊണ്ടാടുന്നത്. ഈ വർഷവും വേറിട്ട രീതിയിൽ മുകുളങ്ങൾ ടു കെ ടു ഫൈവ് ഒരു വർഷത്തിൽ രണ്ട് ദിവസം അഡ്മിഷൻ ഉത്സവമായി വയ്ക്കുകയും അന്ന് കുട്ടികളെയും കൊണ്ട് രക്ഷിതാക്കൾ ഈ അക്ഷരമുറ്റത്തേക്ക് കടന്നു വരുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. കുട്ടികൾ ഇവിടെ വന്ന് അക്ഷരമുറ്റത്ത് ആദ്യമായി അഡ്മിഷൻ എടുത്ത് പോകുമ്പോൾ, അധ്യാപകർ അവരെ സ്വീകരിക്കുമ്പോൾ അവർ ഏറ്റവും സന്തോഷകരമായ ആനന്ദകരമായ ഒരു ഒരു സന്തോഷത്തിലൂടെ അവർ കടന്നു പോകണം. നല്ല സംതൃപ്തമായിട്ട് അവർ പോകണം. ആ കുട്ടികൾ കളിച്ചും ചിരിച്ചും ഈ കളിപ്പാട്ടങ്ങൾ പിടിച്ച് ഒരു ഉത്സവ പറമ്പിൽ നിന്ന് പോകുന്ന അതേ ഒരു അന്തരീക്ഷത്തിൽ അവർ ഈ സ്കൂളിൽ നിന്ന് മടങ്ങണം എന്ന് ഞങ്ങൾക്ക് നിർബന്ധമുണ്ട്.
പ്രിയമുള്ളവരെ, മുകുളങ്ങൾ ടു കെ ട്വന്റി ഫൈവ് എന്ന അപൂർവമായ, അതിലേറെ അത്യപൂർവമായിട്ടുള്ള അഡ്മിഷൻ ഉത്സവം നമ്മുടെ വിദ്യാലയത്തിൽ ഇന്ന് നടക്കുകയാണ്. എന്തുകൊണ്ടാണ് വർത്തമാനകാലത്തിൽ ഇങ്ങനെ ഒരു അഡ്മിഷൻ ഉത്സവം നടത്തണം എന്ന് ചോദിച്ചാൽ, നമ്മുടെ കുട്ടികൾ തീർന്നു പോകുമ്പോൾ നമ്മുടെ സ്വപ്നങ്ങളാണ് തീർന്നു പോകുന്നത്. നമ്മുടെ സ്വപ്നങ്ങൾ തീർന്നു പോകുമ്പോൾ നമ്മുടെ സമൂഹത്തിൻ്റെ പ്രതീക്ഷകളാണ് അസ്തമിക്കുന്നത്. ആ പ്രതീക്ഷകൾ അസ്തമിച്ചു കഴിഞ്ഞാൽ വരും കാലങ്ങളിൽ വലിയ വെല്ലുവിളികളെ നമ്മൾ നേരിടേണ്ടി വരും. അതുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങളുടെ പ്രതീക്ഷകളെ ദീപനാളങ്ങൾ അണയാതെ അവർക്ക് ഈ പ്രൈമറി വിദ്യാഭ്യാസം ഒരു ലഹരിയായി മാറുവാൻ വായനയിലൂടെയും പഠനത്തിലൂടെയും കളികളിലൂടെയുമൊക്കെ പുതിയ പുതിയ അധ്യായങ്ങൾ തുന്നിച്ചേർത്ത് ആധുനിക വിദ്യാഭ്യാസത്തിനും പൊതുവിദ്യാഭ്യാസത്തിനും ഒരു പുതിയ മാതൃക തീർക്കുകയാണ് ഞങ്ങൾ. മറ്റൊന്നുമല്ല ഞങ്ങൾ ചിന്തിക്കുന്നത്. ഉള്ളൊന്നെരിയണം, ഉള്ളൊന്ന് പുകയണം, ഒന്ന് നീറണം, ഒന്ന് കണ്ണ് നനയണം. അതാണ് ജീവിതവും വിദ്യാഭ്യാസവും. അങ്ങനെ അനുഭവസമ്പന്നമായ ഒരു പുതിയ വിദ്യാഭ്യാസം മാറുന്ന കാലത്ത് മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ നൽകിക്കൊണ്ട് കേരളത്തിൻ്റെ പൊതുവിദ്യാഭ്യാസ ഭൂമികയിൽ ഒരു പുതിയ അധ്യായം തുന്നിച്ചേർക്കുവാനുള്ള ശ്രമങ്ങളാണ് ഞങ്ങൾ നടക്കുന്നത്.
ഇങ്ങനെയൊക്കെ ആയിട്ട് കുട്ടികളെ ഇങ്ങോട്ട് ആകർഷിക്കുന്ന രീതിയിലാണ് ഇവിടുത്തെ അധ്യാപകരും പി ടി എയും മാനേജ്മെന്റും കൂട്ടായിട്ട് വളരെ ഒത്തൊരുമയോട് കൂടിയിട്ട് ഇവിടുത്തെ ഒരു അഡ്മിഷൻ പ്രോസസ്സ് ഇവര് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അത് നിങ്ങളുമായിട്ട് പങ്കുവെക്കാനാണ് ഇന്ന് ഞാനിവിടെ മലപ്പുറം ജില്ലയിലെ Kuttiyoor north M H M L P സ്കൂളിലേക്ക് എത്തിയിട്ടുള്ളത്. ഉണ്ണിമാഷും അധ്യാപകരും ഒരു കൂട്ടം, അതുപോലെ തന്നെ പി ടി എ കട്ടക്ക്, അല്ലെ ഉണ്ണിമാഷെ, കട്ടക്ക് സപ്പോർട്ടായിട്ട് പി ടി എ, അതുപോലെ തന്നെ മാനേജ്മെന്റ്, നാട്ടുകാര്, രക്ഷിതാക്കള് എല്ലാവരും ഒത്തുചേർന്ന്, ചെറുതായിട്ട് ഞാനും
കട്ടക്ക് കട്ടക്ക് ചെറുതായിട്ട്.
എന്തായാലും എല്ലാവരുടെയും ഒത്തൊരുമയുടെ റിസൾട്ടാണ് ഇന്നിവിടെ കാണുന്നത്.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് അധ്യയന വർഷത്തിലേക്ക് നമ്മുടെ നഴ്സറിയിലേക്കും എൽ പി സ്കൂളിലേക്കും ചേരുന്ന പിഞ്ചു മക്കൾക്കും അവരുടെ രക്ഷാക്കന്മാർക്കും ആദ്യമായി ആശംസകൾ, അഭിനന്ദനങ്ങൾ നേരുകയാണ്.
നൂറോളം കുട്ടികളാണ് ഇപ്പോൾ ഏകദേശം എത്തിയിട്ടുള്ളത് നമ്മൾ അഡ്മിഷന് വേണ്ടിയിട്ടുള്ളത്. വളരെ സന്തോഷം. അവരെ പിന്നെ സ്വീകരിക്കാൻ ടീച്ചേഴ്സ്, അധ്യാപകർ, പി ടി എ, നാട്ടുകാരെല്ലാം സജ്ജമാണ്. അവർക്കുള്ള ടോയ്സ്, മിഠായികൾ എല്ലാം സജ്ജീകരിച്ചാണ് ഞങ്ങൾ ഇവിടെ നിൽക്കുന്നത്. എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്.
എന്തായാലും ഇന്നിവിടെ അഡ്മിഷന് വേണ്ടി വന്നിട്ടുള്ള മുഴുവൻ കുട്ടികളും ഹാപ്പിയാണ്. കുട്ടികളെ വളരെ ആവേശത്തിലാക്കിയ ഈ ഒരു അഡ്മിഷൻ രീതി വളരെ സജീവമാക്കിയ മുഴുവൻ ടീച്ചേഴ്സിനും പി ടി എക്കും മാനേജ്മെന്റിനും നാട്ടുകാർക്കും രക്ഷിതാക്കൾക്കും സകലം ചാനൽ.